Hey all, welcome back. ഏത് കാലത്തും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ജയ്പൂർ Cotton2 പീസിന്റെ കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ് വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ട് മേടിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഹോൾസെയിലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടോ അല്ലാതെയോ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. ദിവസവും 1000 രൂപ മുതൽ 4000 രൂപയ്ക്ക് വരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിലാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്.